നമസ്കാരം. ഒരാഴ്ച ഇല്ലായിരുന്നു. ഇല്ലാത്തതിന് കാരണം സ്ഥലത്തില്ലായിരുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്തില്ലായിരുന്നു. എൻ്റെ ആരാച്ചാരുടെ മകൾ എന്ന് പറഞ്ഞൊരു നോവലുണ്ട്. അത് വിൽപ്പനയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന നോവലാണ്. അത് ഒന്ന് ചലച്ചിത്രമാക്കാനായിട്ടുള്ള തീരുമാനം ആയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചിട്ടുള്ള തമിഴ് മലയാളം സിനിമയായതുകൊണ്ട് അതിൻ്റെ ഭാഷ ഒന്ന് ശരിയാക്കാനായിട്ടുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. ഇന്നലെ എത്തിയതേ ഉള്ളൂ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എൻ്റെ വീഡിയോ കാണാത്തത് കൊണ്ട് നിരവധി പേർ നിരന്തരം എന്നെ വിളിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ഡി എൻ എ ചാനലിലൂടെ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനം, അതിൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, കമൻറ്റുകളെ ശ്രദ്ധിക്കാറില്ല. കാരണം പല വിധത്തിലുള്ള ആൾക്കാരാണല്ലോ ഈ വീഡിയോകൾ കാണുന്നത്. അതവരുടെ ഇഷ്ടത്തിനുള്ളത് തിരഞ്ഞെടുക്കുകയും പ്രതികരിക്കാനുമുള്ള സ്വാ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ അറിവിലേക്കായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അതെൻ്റെ അനുഭവത്തിലുള്ളത് മാത്രമേ ഞാൻ പറയാറുമുള്ളൂ. അപ്പോൾ ഒരാളെന്നെ വിളിച്ചിരുന്നു. അയാൾ എന്നെ വിളിച്ചത് പറഞ്ഞു, സ്വാമി രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ പറഞ്ഞു. സാർ എന്താണ് വേടനെക്കുറിച്ച് പറഞ്ഞു. ആദ്യം വേടനെക്കുറിച്ച് നല്ലത് പറഞ്ഞു, പിന്നെ വേടനെക്കുറിച്ച് മോശം പറഞ്ഞു, ആ വാവാ സുരേഷിനെ കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ടാണ് വിനായകനെ എന്ന് പറഞ്ഞ നടനെക്കുറിച്ച് പറയാത്തത്? അതൊരു വലിയ ചോദ്യമാണ്. എന്താണ് വിനായകനെക്കുറിച്ച് പറയേണ്ടത്? ഇനി നമ്മൾ വേടനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേടൻ എന്ന് പറയുന്ന കലാകാരൻ സ്വീകരിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ആരാധകരുണ്ടാകുമ്പോൾ അഹങ്കാരമല്ല ഉണ്ടാകേണ്ടത്. ആരാധകരുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്പർശമാണ് അറിയേണ്ടത്. ജനക്കൂട്ടങ്ങളിലേക്ക് ഒരാളെ ഇറക്കി വിടുമ്പോൾ അത് ജൈവ ദൈവത്തിൻ്റെ സ്പർശം കൊണ്ടാണ്, പിന്നിൽ ദൈവമുണ്ടോ നമ്മൾ തിരിച്ചറിയണം. അത്തരത്തിലൊരു സ്പർശമുണ്ടോ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ ദുരന്തത്തിൻ്റെ ഭാഗമാണ് ഈ വേടനിപ്പോൾ സംഭവിച്ചത്. ആരും അറിയില്ല എന്ന് വിചാരിച്ച് പൂച്ച പാല് കുടിക്കുന്നത് കണ്ണടച്ചു കഴിഞ്ഞാൽ ലോകത്താരും മറ്റുള്ളവരാരും കാണില്ല എന്ന് പൂജ പൂച്ച വിചാരിക്കുന്നത് പോലെയാണ് വേടന് സംഭവിച്ചത്. ഞാനൊരിക്കൽ പറഞ്ഞിരുന്നു വാവാ സുരേഷിനെ കുറിച്ച്. അദ്ദേഹം നാഗലോകത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ ആളാണ്. അതിനെതിരെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുകയും വിമർശനം ഉന്നയിക്കുകയൊക്കെ ചെയ്തു. നൂറ് ശതമാനവും വാവാ സുരേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ മനുഷ്യൻ, അദ്ദേഹത്തിനോട് എനിക്ക് വലിയ അടുപ്പമുള്ള ആളാണ്. ആ അടുപ്പമുള്ള അദ്ദേഹം എന്നോട് പറയുന്നത്, രാവിലെ ഞാൻ അവന്മാരെയൊക്കെ കുളിപ്പിച്ച് പെട്ടിയിലാക്കിയിട്ടാണ് ബാഗിൽ ഇതിനകത്ത് അവരുടെ സുരക്ഷിതമായൊരു തല സ്ഥലത്താക്കിയിട്ടാണ് വരുന്നതെന്ന്. മനുഷ്യനെ കുളിപ്പിക്കാം, വലിയ മൃഗങ്ങളെ കുളിപ്പിക്കാം, പക്ഷേ വിഷപ്പാമ്പുകളെ കുളിപ്പിക്കുന്നത്, വിഷപ്പാമ്പുകളെ സ്നേഹിക്കുന്നത്, നമ്മുടെ പണ്ടുള്ളവർ പറയും വിഷപ്പാമ്പിനെ വിളക്ക് വയ്ക്കരുതെന്നൊക്കെ. അങ്ങനെ ഒരുപാട് മാമൂലകളുണ്ട് നമ്മുടെ ഹിന്ദു സം ഹൈന്ദവ സംസ്കാരത്തിൽ തന്നെ. പക്ഷേ ബാബാ സുരേഷ് അത്ഭുതമാണ്. അദ്ദേഹം നാഗലോകത്തുനിന്ന് ഒരു അനുഗ്രഹം കിട്ടി വന്ന ഒരാളാണ്. പാമ്പ് പിടിക്കുന്നവർ, നാഗത്തെ പിടിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ബാബാ സുരേഷിൻ്റെ ശരീരപ്രകൃതി, ബാബാ സുരേഷിൻ്റെ കണ്ണുകൾ, ബാബാ സുരേഷിൻ്റെ വിരലുകൾ, അത് ദൈവികമായ നാഗാനുഗ്രഹമുള്ള ഒരാളാണ്. നമ്മുടെ ലക്ഷണശാസ്ത്രം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. ചിലരെന്നോട് വന്നിട്ട് അവർ അവർ ചെയ്ത തെറ്റുകൾ മറച്ചു പിടിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഇതല്ലേ എന്ന് ചോദിക്കും. കാരണം മറ്റത് അപാരമായ ജ്ഞാനമൊന്നും വേണ്ട, ലക്ഷണശാസ്ത്രപ്രകാരം ഒരാൾ സ്വഭാവം ഇങ്ങനെ ആയിരിക്കും എന്നെനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് അത് തന്നെ സംസാരിക്കുക തന്നെ ചെയ്യും. നമ്മൾ അവരെ സുഖിപ്പിച്ച് കാര്യം പറയുക എന്നുള്ളതല്ലല്ലോ. നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാൾ അവരുടെ ജീവിതത്തിൽ എല്ലാ മനുഷ്യരും, ഞാൻ തമാശയായിട്ട് പറയും, ലോട്ടറി അടിച്ചവരാരും എൻ്റെ അടുത്തോട്ട് വരാറില്ലല്ലോ. ദുഃഖദുരിതങ്ങളിൽപ്പെട്ട് കിടക്കുന്നവരും സംഘർഷങ്ങളിൽപ്പെട്ട് പെടുന്നവരും ജീവിതത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളിൽപ്പെട്ട് ബന്ധുരുകുന്ന മനുഷ്യരും മാത്രമല്ലേ വരാറുള്ളൂ. അവരെ അവരുടെ കയ്യിലിരിക്കുന്ന പൈസ പിടിച്ച് പറഞ്ഞ് കുറേ പരിഹാരങ്ങളൊക്കെ ചെയ്യുകയല്ല വേണ്ടത്. എങ്ങനെയാണ്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ്, പൂർവ്വജന്മ ദോഷങ്ങൾ കൊണ്ടാണോ, അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവർ വന്നു ചേർന്നത്? അവർ പൂർവ്വജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ടാണോ അതോ ഈ ജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വന്നു ചേർന്നത്? ഇത്തരം കർമ്മങ്ങളിൽ നിന്ന്, ഇല്ലെങ്കിൽ ഇവരെ പൂർവികർ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ ഇവർ അനുഭവിക്കുന്നത്? ഇത് കണ്ടെത്തിക്കൊണ്ട് അതിൻ്റെ പരിഹാരം ചെയ്യേണ്ടതേ ഉള്ളൂ. അതിന് പരിഹാരമുണ്ടെങ്കിൽ, പലതിനും പരിഹാരമില്ല. ഞാനിപ്പോൾ രണ്ട് ദിവസം പതിനൊന്നും പന്ത്രണ്ടുമായിരുന്നു കിഴക്കേക്കോട്ട മുറിപ്പാലത്തറി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ പറഞ്ഞത്. കാരണം ഒരു ദിവസം തന്നെ പത്തും എഴുപതും പേര് വരുമ്പോൾ എനിക്ക് അത് പറയാൻ, ഫലം പറയാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ട് ദിവസമാക്കി. ഇപ്രാവശ്യം നൂറ് പേര് കൂടുതലുണ്ടായിരുന്നു. എല്ലാവരുടെയും ഫലങ്ങൾ നമ്മൾ രാശിവെക്കാത്ത ഫലം പറയുന്ന ആളാണ്. ദൈവം തന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദുഃഖം അനു അനുഭവിക്കുന്നവർക്കൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും, പരിഹാരമുണ്ടെങ്കിൽ അവർക്കൊരു ഒരു സ്പർശം കൊണ്ടോ നോട്ടം കൊണ്ടോ അവർക്കതൊരു സഹായം, അവർ അവർക്ക് മനസമാധാനവും ശാന്തിയും ലഭിക്കുമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അത് വേറൊരു മാർഗമാണ് ഇതിനകത്ത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു വന്നതിൻ്റെ കാര്യം നമ്മുടെ നടൻ വിനായകനെ കുറിച്ചാണ്. എന്നാലും ചില കാര്യങ്ങൾ പറയാതെ അതിലേക്ക് വരാൻ പാടില്ല എന്നുള്ളതാണ്. ഞാൻ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന മമ്മൂക്കയുടെ പടത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ എന്താണ് പറഞ്ഞത്? അത് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാർ അതെടുത്ത് പ്രയോഗിച്ച് അവർക്കിഷ്ടമുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് തന്ത്രശാസ്ത്രം ഉപയോഗിക്കുമ്പോൾ തന്ത്രശാസ്ത്രത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ, അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമയിൽ ഞാനും സന്തോഷിനും കൂടെ റോ നടന്നു പോയപ്പോൾ ഒരു കാവ് കണ്ടെത്തണം ലൊക്കേഷന് വേണ്ടി. നടന്നപ്പോൾ എല്ലാവരും എന്താണ് വള്ളിപ്പടപ്പുകളും കാവും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ കാണും. ഒരു കുളം കണ്ടപ്പോൾ ആ ഈ കുളത്തിലേക്ക് ഇവിടെ ആയാലോ എന്ന് സന്തോഷ് ശിവൻ ചോദിച്ചപ്പോൾ അത് മതിയെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഒരു കാവിൻ്റെ സങ്കല്പവുമില്ലാത്ത സ്ഥലത്താണ് അത് ചെയ്തത്. അതിൽ ശവപൂജ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള ശവപൂജ ആ ശവത്തിൻ്റെ പുറത്തിരുന്നു കൊണ്ട് ജപിച്ച് അതിന് ചുറ്റും അഗ്നിവലയം സൃഷ്ടിച്ച് അത് മറ്റൊന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ സിനിമയ്ക്ക് നമ്മൾ ചെയ്യുമ്പോൾ അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത വിധത്തിൽ ഞാൻ തന്നെയാണത് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സിനിമ എന്ന് പറയുന്നതിനകത്ത് ഒരിക്കലും യഥാർത്ഥ യന്ത്രമോ യഥാർത്ഥ മന്ത്രങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. യഥാർത്ഥമല്ലാത്ത മന്ത്രങ്ങൾ തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ അതെന്തെങ്കിലും ആരോ പൂർവികരിൽ നിന്ന് തന്ത്രമന്ത്രാദികൾ നല്ലവണ്ണം അഭ്യസിച്ച മാന്ത്രികരിൽ നിന്ന് വന്നു ചേർന്നതായിരിക്കും. അതാ സമയത്ത് ഉപയോഗിച്ചാൽ, ഞാൻ ഉദാഹരണത്തിന് പറയാം, രുദ്രസിംഹാസനം എന്ന് പറയുന്ന സിനിമയിൽ അഭിമന്യു എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. സുരേഷ് ഗോപിയുടെ ഇൻട്രൊഡക്ഷൻ, രുദ്രൻ എന്ന് പറയുന്ന ആ തന്ത്രമാന്ത്രികത്തിൽ മുമ്പ് നിൽക്കുന്ന അദ്ദേഹം അതിൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് മതം പൊട്ടി വെടിവെച്ച് കൊല്ലാൻ നിൽക്കുന്ന ആനയെ മതിൽക്കെട്ട് ചാടിക്കിടന്നുകൊണ്ട് വിരൽ ചൂണ്ടി ഇരുത്തുന്ന, അപ്പോൾ ആന ഇരിക്കും ഇദ്ദേഹം വിരൽ ചൂണ്ടുമ്പോൾ. രുദ്രൻ എന്ന് പറയുന്ന മാന്ത്രികൻ രുദ്രസിംഹാസനത്തിലെ ആ ദേവദത്തൻ എന്ന് പറയുന്ന, പിന്നെ അഭിമന്യു എന്ന് പറയുന്ന ആനയാണ്, ദേവിദാസ് എന്നാണ് ആനയുടെ പേര്. അപ്പോൾ ഇത് ഈ സീൻ ചിത്രീകരിക്കുമ്പോൾ ആന എവിടെ നിൽപ്പുണ്ട്? അപ്പോൾ ഞാൻ പറഞ്ഞു, സുരേഷിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പുറകെ നിൽക്കാം, നമുക്ക് ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ശൂലിനി എന്ന് പറയുന്ന ഒരു മന്ത്രമാണ്, ഒന്നും പറയണ്ട, വിരൽ ചൂണ്ടിയാൽ മതി എന്ന് ഞാൻ ഡയറക്ടറോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ശൂലിനി എന്ന് പറയുന്ന മന്ത്രമാണ് വരുന്നത്. ശൂലിനി എന്ന് പറയുന്ന മന്ത്രം വളരെ ലക്ഷ്യബോധത്തോട് ഇങ്ങനെ വിരൽ ചൂണ്ടി. അപ്പോൾ സുരേഷ് ഗോപിയുടെ കഥാപാത്രം ആ ആനയെ വിരൽ ചൂണ്ടി ആന ഇങ്ങനെ പതുക്കെ നിലത്തിരിക്കുന്ന സിനിമ, നിങ്ങൾ രുദ്രസിംഹാസനം ഓടിയ സിനിമയല്ല, പൊളിഞ്ഞ് തകർന്നു പോയ സിനിമയാണ്. അതിനൊക്കെ കാരണങ്ങളുണ്ട്, അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, യൂട്യൂബിലുണ്ട്. ആ ആന ഇങ്ങനെ ഇരിക്കും നിലത്ത്. അപ്പോൾ ആ മന്ത്രത്തിൻ്റെ ശക്തി എന്നാണ് ഞാൻ ആ കഥയിൽ എഴുതിയത്. എൻ്റെ വളരെ പ്രശസ്തമായ നോവലാണ്, എട്ടോ ആറോ ഏഴോ പതിപ്പായ നോവലാണ് അത്. നോവലായിട്ട് വളരെ പോപ്പുലാരിറ്റി ഉണ്ടാക്കി. അതിൽ അഭിമന്യു എന്ന് പറയുന്ന ആന, ആ ആനയെ അവതരിപ്പിച്ച ആന എനിക്ക് അത്ഭുതമാണ്. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്ത് ചെന്ന് അതിൻ്റെ വായ അതിൻ്റെ കൊമ്പിൻ്റെ ഇടയിൽ കയറി നിന്നാലും അതൊന്നും ചെയ്യില്ല. ഇപ്പോൾ ദേവൻചേട്ടൻ അതിനെ പിടിച്ചോണ്ട് പോകുന്നൊരു സീനുണ്ട്, മതം പൊട്ടി അനുഭവം മത മതയാന ചവിട്ടിക്കൊല്ലുന്ന സീക്വൻസൊക്കെ ഉണ്ട്, കണ്ടാലറിയാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യഥാർത്ഥത്തിലുള്ള മന്ത്രം മനസ്സിൽ പറഞ്ഞപ്പോൾ പോലും ആനയ്ക്ക് ദോഷമുണ്ടായി. ആ ദോഷമുണ്ടാകുക മാത്രമല്ല, ആ ആന ഒരു തൊണ്ണൂറ് ദിവസം കഴിയുന്നതിന് മുമ്പ് ചരിഞ്ഞു. ആ ചരിയുന്നതിന് മുമ്പ് രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്. ഈ ആനയെ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ രാവിലെ കുറച്ച് ശർക്കരയും നെല്ലും ഒക്കെ വാങ്ങിച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ വാങ്ങിച്ച് മറയൂരുന്ന് മേടിച്ച് ഞാൻ പകുതി എത്തുമ്പോൾ അല്ല ആ സഹസംവിധായകൻ കൃഷ്ണകുമാർ വിളിച്ച് പറയുന്നു, ഈ ഇവൻ ചരിഞ്ഞു എന്ന്. ദേവിദാസ് എന്നാണ് പേര്.
അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധി ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ട ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഞാൻ വാർത്ത ചെയ്തപ്പോൾ മമ്മൂട്ടിയുടെ രോഗ കാരണമല്ല, അത് ആ നമ്മൾ ചില സീക്വൻസിനകത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പുറകിലോട്ട് എടുത്താൽ അറിയാം. ഇപ്പോൾ മോഹൻലാൽ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ഒരു തന്ത്രമാ ഞാൻ മാടൻകൊല്ലിയുടെ സിനിമ മേജർ രവി സംസാരിച്ച പുള്ളി ചെയ്യില്ല. കാരണം മറ്റേതിൻ്റെ അനുഭവമുണ്ട്. കാരണം എണ്ണദ്രോണി, ആ അനന്തഭദ്രം സിനിമയ്ക്കകത്ത് എണ്ണദ്രോണിക്കകത്ത് ആൾ കിടക്കും, എണ്ണദ്രോണി എന്നാണ് പറയുക. അത് പൊളിച്ചു കളയണമെന്ന് ഞാൻ പറഞ്ഞു. അത് എടുത്ത് വിറ്റ് ആരെങ്കിലും അതിനകത്ത് പിന്നെ തമാശക്കായിട്ടാണെങ്കിലും വീട്ടിൽ കൊണ്ട് വെച്ചാൽ രോഗദുരിതങ്ങളാൽ കിടക്കും എന്നാണ്. ഞാനതുകൊണ്ട് മണിയൻപിള്ള രാജുവിൻ്റെ തന്നെ പറഞ്ഞു, ഇത് നശിപ്പിച്ച് കളഞ്ഞേക്കണം, എൻ്റെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, അവതരിപ്പിച്ചത്. യൂട്യൂബിൽ നമ്മൾ ആൾക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനല്ലല്ലോ, ഇത്തരം കാര്യങ്ങളിലൂടെ ജനങ്ങളെ അറിയിപ്പിക്കാൻ വേണ്ടുന്ന താന്ത്രിക കർമ്മങ്ങൾ നന്നായിട്ടറിയാവുന്ന ഒരാളെന്നുള്ള, നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാളെന്നുള്ള നിലയിൽ, എന്നാലും കടൽ പോലെ കിടക്കുന്ന താന്ത്രിക കർമ്മങ്ങളിൻ്റെ ഒരു അംശത്ത് പോലും നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഒരുപാട് കാരണങ്ങളുണ്ട് ഇതിന്, ഇത്തരം കാര്യങ്ങൾക്കകത്ത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ വിനായകൻ, ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ വിനായകനെ കുറിച്ച് ഇപ്പോൾ വളരെ, വിനായകൻ എന്ന് പറയുന്ന നടനെക്കുറിച്ച് വലിയ കിംവദന്തികൾ ഉയർന്നിട്ടുണ്ട്. ആൾക്കാർക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹത്തിനെ എല്ലാവരും ഒരുമിച്ച് ആക്രമിക്കുന്നു, അദ്ദേഹം ഒറ്റയ്ക്ക് അതിനെ നേരിടുന്നു. അപ്പം ഞാൻ എന്തുകൊണ്ട്, എന്ത് കാരണങ്ങൾ കൊണ്ടാണ് വിനായകൻ എന്ന് പറയുന്ന നടനെതിരെ ഇത്രയും വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ ലക്ഷണശാസ്ത്ര പ്രകാരം അദ്ദേഹത്തിൻ്റെ ലക്ഷണം വയ്ക്കുമ്പോൾ കാക്കകൾ കരയുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. കാക്കകളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ധൂമാവതി എന്ന് പറയുന്ന ഒരു ദേവിയുണ്ട്. ധൂമാവതി എന്ന് പറയുന്ന ദരിദ്ര ദേവിയാണ്, പക്ഷേ സമ്പന്നയാണ്. ദുഃഖദുരിതങ്ങളും ശത്രുദോഷങ്ങളും അത് നമുക്ക് നെറ്റിലടിച്ചാൽ കാണാം. അതിനെ രഥത്തിൽ മുറ അരി പറ്റിക്കൊണ്ടിരിക്കുന്ന ദേവി യാചകിയുടെ വേഷമാണ്. ഇദ്ദേഹം ഇദ്ദേഹം ഒരിക്കലും ഒരു മനുഷ്യനായിട്ട് കൂടൂല. കാക്ക തന്നെ നമ്മൾ ചോറ് കൊടുത്താൽ കഴിച്ചിട്ട് പറന്നു പോകും, നമ്മൾ അടുത്തേക്ക് എന്നാൽ പറന്നു പോകും. ഇദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ പറ്റില്ല. ഇദ്ദേഹത്തിനെ നമ്മൾ തിരിച്ചറിയണം. ഞങ്ങൾ അദ്ദേഹം പ്രതികരിക്കും, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് പറയും. ഇപ്പോൾ ഒരു കാക്കയുടെ വന്നിരുന്നാൽ നമ്മൾ വിളിച്ചാൽ അത് അതിനെ അതങ്ങ് പറന്നു പോകും. പക്ഷെ അത് കരയും, അത് പ്രതികരിക്കും, പിറ്റേ ദിവസം ആ സമയത്തിന് വരും. വിനായകൻ എന്ന് പറയുന്ന നടൻ ക്രൂരനായ വില്ലനെയൊക്കെ അവതരിപ്പിക്കുമെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു നന്മയുള്ള മനസ്സുണ്ടെന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. ഒക്കെ പറയും എല്ലാവരും, ഇനി നാളെ എന്നെയും ചീത്ത പറയും. പക്ഷേ വിനായകൻ എത്ര ചീത്ത പറഞ്ഞാലും അയാളുടെ ചില കാര്യങ്ങൾ നമ്മളെടുത്ത് മാറ്റിവെച്ച് നോക്കിയാൽ, അയാൾ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ മാറ്റിവെച്ച് നോക്കിയാൽ, പിന്നെ അയാളുടെ ഭാഷ, അത് അദ്ദേഹം ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പോയ ഒരു കാര്യമുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും, കുലീനയായ ഒരു ഭാര്യയും ഭർത്താവും കൂടെ എന്നെ കാണാൻ വന്നു. വളരെ ശാന്തസ്വരൂപിയായ, ആദ്യം വിനയത്തോടെ തൊഴുത് കാൽതൊട്ട് നമസ്കരിച്ചിരുന്ന ഭാര്യ എന്തോ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ഈ ഭർത്താവ് അത് ഭർത്താവിനോട് ഈ ഭാര്യ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സ്വാമി ഇത് പറയുന്നു, ഞാൻ എന്താണെന്ന് പറയുന്നില്ല. ഉടൻ ഭർത്താവ് പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ഈ സ്ത്രീ ചാടി എഴുന്നേറ്റ് ഈ ലോകത്തിലെ ഏറ്റവും മ്ലേച്ഛമായ ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ മുമ്പിൽ വെച്ച് ആ ഭർത്താവിൻ്റെ ചെകിട്ടത്തൊരു അടി കൊടുത്തു.
ഏ ചന്ദനക്കുറിയും തൊട്ട് ശാന്തസ്വരൂപിണിയായി തൊഴുത് ഒരു രൂപ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മുമ്പിൽ വന്നിരുന്ന ഉത്തമ ദമ്പതികളെന്ന് നമുക്ക് തോന്നുന്ന രണ്ടുപേർ വലിയ വില കൂടിയ കാറിലൊക്കെയാണ് വന്നത്. നമ്മുടെ മുമ്പിൽ വെച്ച് ഞാൻ ഞെട്ടിപ്പോയി, നടുങ്ങിപ്പോയി. അതുകൊണ്ടാണ് വീട്ടിലിപ്പോൾ ആരെയും കാണാത്തത്. ആ സ്ത്രീ ചാടി എഴുന്നേറ്റ് ഭർത്താവിൻ്റെ ചെകിട്ടത്തൊരടി. ഏ സംഭവം എന്താണെങ്കിലും അതുപോലെ പ്രതികരണ പ്രതികരിക്കാൻ സ്വഭാവമുള്ള, ലോകത്തിൻ്റെ മുമ്പിൽ പ്രതികരിക്കുന്ന സ്വഭാവമുള്ള ഈ വിനായകൻ എന്ന് പറയുന്ന നടൻ, വിനായകൻ എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ ആ അദ്ദേഹം പറയുന്നത് നമ്മൾ അങ്ങനെ എടുത്താൽ മതി. ഏറ്റവും മോശപ്പെട്ട നമ്മളെ പിതാമഹന്മാരെ വിളിക്കും, മോശപ്പെട്ട. ഇപ്പം ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും പറയും. പക്ഷെ ഞാൻ വിനായകൻ വിനായകനിലെ നടനെയും വിനായകൻ പറയുന്നതെല്ലാം തന്നെ പൂർണ്ണമായി നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല, നമ്മൾ അതുകൂടെ എടുക്കണം അദ്ദേഹം പ്രതികരിക്കുന്നതിനകത്ത്. ഇപ്പോൾ ലോകത്തിൻ്റെ സ്വയം പറഞ്ഞ സോക്രട്ടീസിനെ വിഷം കൊടുത്തു കൊന്ന ലോകമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ വിനായകൻ പറയുന്നതിനകത്ത് എല്ലാം നമ്മൾ തള്ളിക്കളയണം, സ്വീകരിക്കാൻ പറ്റുന്നതൊക്കെ സ്വീകരിക്കുക, അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിട്ട് നമ്മൾ കളയണം. ധൂമാവതി എന്ന് പറയുന്ന കാക്ക രഥം വലിക്കുന്ന ഒരു പ്രത്യേക ജന്മ, ഈ ധൂമാവതി ഹോമം നമ്മൾ ഉപയോഗിക്കുന്നത്, ധൂമാവതി എന്ന് പറയുന്നത് നമ്മുടെ ഈ പിതൃക്കൾക്കുള്ള കർമ്മങ്ങൾക്ക് ധൂമാവതി ഹോമം ചെയ്യും. അപ്പോൾ പിതൃലോകമായിട്ട് ബന്ധമുള്ള കാക്കകളുടെ സ്വാധീനമുള്ള പിതൃക്കളുടെ സംക്ഷിപ്ത രൂപമാണെന്ന് വിചാരിക്കുന്ന കാക്കകൾ, കാക്കയ്ക്ക് നമ്മൾ ഉച്ചയ്ക്ക് എള്ളും ചോറും പച്ചരിയിൽ കുഴച്ച് പച്ചരിയിൽ എള്ളും ചോറും കൊടുത്ത് ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെച്ചാൽ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി കിട്ടുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ പിതൃ മോക്ഷമില്ലാത്തിടത്തൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. ഞാൻ പണ്ടൊരു പടം ഇട്ടിരുന്നു, എൻ്റെ അടുക്കളയ്ക്കകത്ത് കയറി എൻ്റെ കയ്യിൽ നിന്ന് ഈ പിന്നെ ഭക്ഷണം കൊത്തുന്ന കാക്ക, അങ്ങനെ ധൂമാവതി ജപിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഇതൊക്കെ പറയുന്നത് നമ്മുടെ അറിവിലേക്കാണ്. നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് പൂജ ചെയ്യുന്നതിന് പകരം ഇത്തരം കാക്കയ്ക്ക് ഒരു ചിരട്ടയ്ക്കകത്ത് വെള്ളവും ഈ പച്ചരിയും ചോറും കൂടെ വെച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ ദുരിതങ്ങൾക്ക് ഒരുപാട് പരിഹാരമുണ്ടാകും. ധൂമാവതി ദേവിയുടെ അനുഗ്രഹത്താൽ ജനിച്ച ഒരാളാണ്. അതിന് ഉദാഹരണം ഞാൻ പറയാം. എവിടെങ്കിലും കാക്കകളില്ലാത്തൊരു സ്ഥലത്ത് വിനായകനെ കൊണ്ട് നിർത്തിയിട്ട് അയാൾ കാക്ക കരയുന്ന പോലെ കരയാൻ പറയൂ, ആ മരം നിറച്ച് കാക്കകൾ വരും. എനിക്ക് പേഴ്സണലി വിവാ വിനായകനെ അറിയില്ല, പക്ഷേ എൻ്റെ ഏതെങ്കിലും കഥാപാത്രം അദ്ദേഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ഞാൻ. ഒരു കാക്കകളില്ലാത്ത, ഇപ്പം സിംഗപ്പൂരിൽ കാക്കയില്ല, എൻ്റെ അത്ഭുതമാണ്. ഇദ്ദേഹത്തിനെ സിംഗപ്പൂർ പോലൊരു സ്ഥലത്ത് കാക്കകൾ പറന്നെത്താൻ സമയം കാണും. ഒരു പരീക്ഷണം എന്ന നിലയിൽ ഒരു കാക്കയെങ്കിലും ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വിനായകനെ നിർത്തിയിട്ട് വിനായകൻ കാക്ക കരഞ്ഞ പോലെ കരയാൻ പറയുക. ധൂമാവതിയുടെ അനുഗ്രഹം അത്രത്തോളം ഉള്ളതാണ്. അദ്ദേഹത്തെ നശിപ്പിക്കാൻ നോക്കണ്ട. അദ്ദേഹം നശിക്കണമെങ്കിൽ സ്വയം ഇല്ലാതാകുകയുള്ളൂ. നമ്മൾ എന്തു ചെയ്താലും അത് നൂറ് ശതമാനം ശക്തിയോടുകൂടി അദ്ദേഹം പുറത്തു വരും. അത് ആ ഒരു ഗ്രഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ലക്ഷണത്തിൻ്റെ പ്രകാരമാണ്. അത് മാത്രമല്ല, ഈ വളരെ ദോഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ശത്രുഭാവത്തിൽ നിൽക്കുന്നവർക്ക് ഒരുപാട് യാതനകളും കൂടെ അനുഭവിക്കേണ്ടി വരും. ഇത് ഒരു ഒരു ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു അനുഗ്രഹമാണ്. നാഗലോകമായിട്ട് ബന്ധമുള്ള നമ്മുടെ വാവാ സുരേഷിനും ഈ ഇദ്ദേഹത്തിനും ഈ ധൂമാവതി എന്ന് പറയുന്ന ദേവതയുടെ കടാക്ഷമുള്ള വിനായകനും ഒക്കെ തന്നെ നമ്മൾ ഈ സമൂഹത്തിൽ ഒരാളായിട്ട് അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തെക്കുറിച്ച് പറ അദ്ദേഹത്തിനെ നമ്മൾ വിമർശിക്കാനോ അദ്ദേഹത്തിനെ മാറ്റം വരുത്താനോ ചെയ്യാറുണ്ടിരുന്നാൽ ഉണ്ടാകുന്ന ആറിലൊന്ന് ദോഷം, വലിയ ദോഷമുണ്ടാവുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഈ വിനായകനെ സ്വതന്ത്രമാക്കുക. ഒരു തരത്തിലും നമുക്ക് വിനായകനെ അയാൾ സ്വയം വേണ്ട എന്ന് വെക്കുന്നതല്ലാതെ അയാളെ ഒരു തരത്തിലും, പ്രത്യേകിച്ച് പോലീസുകാരൊക്കെ പിടിച്ചോണ്ട് പോയാൽ അയാളെ ഉപദ്രവിക്കാനോ അയാളെ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ ഉണ്ടാകാവുന്ന വലിയ ദോഷങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഇത് അന്ധവിശ്വാസമാണെന്ന് പറയും. ഞാൻ വിനായകനെ കണ്ടിട്ടില്ല, ഞാൻ വിനായകൻ എനിക്കറിയില്ല. കാക്കകളുമായിട്ട് ബന്ധമുള്ള, കാക്കയുടെ സ്വാധീനമുള്ള മരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മരത്തിൽ ഒരു കാക്കയെങ്കിലും ഉണ്ടെങ്കിൽ വിനായകൻ അതിൻ്റെ താഴെ നിന്ന് കാക്കയുടെ ശബ്ദമുണ്ടാക്കി കരഞ്ഞാൽ ആ പ്രദേശത്തെ സകല കാക്കകളും ഈ മരത്തിൻ്റെ മുകളിൽ വരുമെന്ന് ഞാൻ പറയുകയാണ്. അദ്ദേഹത്തെ വിമർശിക്കാനെന്ന ശരി, അദ്ദേഹം വിമർശിക്കും, അദ്ദേഹം എല്ലാവരെയും വിമർശിക്കും, അദ്ദേഹത്തിൻ്റെ തോന്നിയ പോലെ ചെയ്യും. അതങ്ങനെയാണ്. അത് ഒരു കാക്കയുടെ സ്വഭാവമാണ്, കാക്കയുടെ സ്വാധീനമുള്ള ഒരാളുടെ സ്വഭാവമാണ്. അതിനെ ഒരു തരത്തിൽ പിടിക്കാൻ പോലും പറ്റില്ല. നമ്മൾ അടുത്തോട്ട് ചെന്നാൽ അത് മാറിപ്പോകും, എത്ര നല്ല കാക്കയാണെങ്കിലും. അപ്പോൾ അത്തരം വിഷയങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിതൃലോകവുമായിട്ട് ബന്ധമുള്ള ജന്മാംശങ്ങൾ, പിതൃലോകവുമായിട്ട് ബന്ധ അനുഗ്രഹത്താൽ ജനിക്കുന്ന ജന്മങ്ങൾ, അതിൽ പെട്ടതാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ദാമ്പത്യമൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും, കാരണം ഇദ്ദേഹത്തിനോട് ജീവിക്കാൻ ആർക്കും പറ്റില്ല. കാരണം വേറൊരു വ്യക്തിത്വമാണ്, വേറൊരു ഊർജമാണ്. ആ ഊർജം ഇപ്പോൾ വെള്ളം വെള്ളത്തിനോട് തന്നെ ചേരും, വെള്ളം അഗ്നിയോട് ചേർന്നാൽ പ്രശ്നമുണ്ടാകും. വേടനെ വേടൻ്റെ വഴിക്ക് വിടുക എന്ന് പറഞ്ഞതുപോലെ അല്ല ഞാൻ വിനായകനെ വിനായകൻ്റെ വഴിക്ക് വിടാൻ പറയുന്നത്. അദ്ദേഹത്തിനുണ്ടാകുന്ന അദ്ദേഹത്തിനുണ്ടാകുന്ന ശക്തി നശിക്കുന്ന നശിപ്പിക്കാൻ ശ്രമിക്കും തോറും ശക്തി കൂടുന്ന ഒരു സാ ഒരു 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 ഗ്രഹനിലയാണ് വിനായകൻ്റെ ഉള്ളത്. ഒരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ കലാകാരനെയോ അദ്ദേഹത്തിൻ്റെ വ്യക്തിയോ നശിപ്പിക്കാൻ പറ്റില്ല. സ്വയം എനിക്കിത് മതി എന്ന് തീരുമാനിക്കുന്നവരെ അദ്ദേഹത്തിന് വളരാൻ പറ്റും. പിന്നെ ബാക്കിയൊക്കെ തന്നെ ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ശത്രുക്കൾ ഇതിനെതിരെ ഒരുപാട്, ഞാൻ ഈ പറയുന്നതിനെതിരെ ഒരുപാട് പിന്നെ എതിർ വിഭാഗങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ വിനായകൻ എന്ന് പറയുന്ന ആളിനെ നേരിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. അദ്ദേഹം പറയുന്നത് പറഞ്ഞോട്ടെ, നമ്മൾ ശ്രദ്ധിക്കാൻ പോയാൽ ആ ശത്രുവിന് നാശം സംഭവിക്കും. അദ്ദേഹത്തിനെ ശത്രുവായി കണ്ട് അതിൻ്റെ പിന്നാലെ പോകാതിരിക്കുക. അങ്ങനെ പോയാൽ ഉണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.